തിരുവനന്തപുരത്ത് സി പി എം പ്രവർത്തകർ കോൺഗ്രസിൽ ചേർന്നു. മധുര പ്രതികാരമെന്ന് പാലോട് രവി. എഴുപത്തഞ്ച് പേർ സി പി എം വിട്ട് കോൺഗ്രസിൽ ചേർന്നതായാണ് ഡി സി സി അറിയിച്ചത്. തിരുവനന്തപുരത്ത് സി പി എം പ്രവർത്തകർ കോൺഗ്രസിൽ ചേർന്നു. കല്ലറ ബ്ലോക്കിലെ പെരിങ്ങമല പഞ്ചായത്തിലെ പ്രവർത്തകരാണ് കോൺഗ്രസിൽ ചേർന്നത്. എഴുപത്തഞ്ച് പേരാണ് സി പി എം വിട്ട് കോൺഗ്രസിൽ ചേർന്നതായി ഡി സി സി അറിയിച്ചത്. പ്രവർത്തകരുടെ കൂറുമാറ്റം മധുര പ്രതികാരമെന്നാണ് ഡി സി സി മുൻ പ്രസിഡന്റ് പാലോട് രവി പ്രതികരിച്ചത്. പെരിങ്ങമല പഞ്ചായത്ത് ഭരണം അട്ടിമറിച്ചതിനുള്ള മറുപടിയാണിതെന്നും സി പി എമ്മിന്റെ അന്നത്തെ നടപടിയോട് സി പി എം പ്രവർത്തകർക്ക് പോലും രോഷമുണ്ടായിരുന്നുവെന്നും പാലോട് രവി പറഞ്ഞു. വാമനപുരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ റിയാസും കോൺഗ്രസിൽ ചേർന്നു. തിരുവനന്തപുരത്ത് മൂന്ന് ഏരിയ സെക്രട്ടറിമാരെ മത്സരിപ്പിക്കാൻ സി പി എം വിമർശനം. തിരുവനന്തപുരം കോർപ്പറേഷനിൽ പാർട്ടിയുടെ മൂന്ന് ഏരിയ സെക്രട്ടറിമാരെ മത്സരിപ്പിക്കാൻ സി പി എം തീരുമാനം. ഏരിയ സെക്രട്ടറിമാരെ മത്സരിപ്പിക്കുന്നതിൽ ജില്ലാ കമ്മിറ്റിയിൽ വിമർശനം ഉയർന്നെങ്കിലും പാർട്ടി നേതൃത്വം ഗൗനിച്ചില്ല. അതേസമയം കോർപ്പറേഷൻ നേമം വാർഡിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ നേമം ഷജീറിന് സീറ്റ് നൽകിയതിൽ പ്രതിഷേധിച്ച് മണ്ഡലം കോർ കമ്മിറ്റി അധ്യക്ഷ സ്ഥാനം മണക്കാട്ട് സുരേഷ് രാജിവെച്ചു. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പങ്കെടുത്ത സി പി എം ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് മൂന്ന് ഏരിയ സെക്രട്ടറിമാരെ മത്സരിപ്പിക്കാനുള്ള തീരുമാനം. Vanchiyoor area secretary K Sreekumar, Palayam area secretary Vanchiyoor P Babu, Vilappil area secretary R P Shivaji എന്നിവരാണ് മത്സരിക്കുന്നത്. പുതിയ ഏരിയ സെക്രട്ടറിമാർ മത്സരിക്കുന്നതിനെതിരെ ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുയർന്നു. ഏരിയ സെക്രട്ടറിയേക്കാൾ വലുതാണോ കൗൺസിലർ പദവി എന്ന ചോദ്യമാണ് ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്നത്. അതിനിടെ യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ നേമം ഷജീറിന് സീറ്റ് നൽകിയതിൽ പ്രതിഷേധിച്ച് മണ്ഡലം കോർ കമ്മിറ്റി അധ്യക്ഷ സ്ഥാനം രാജിവെച്ച മണക്കാട് സുരേഷ് ഷജീറിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ നേരത്തെ തന്നെ എതിർപ്പുയർത്തിയിരുന്നു. എന്നാൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷന് സീറ്റ് നൽകണമെന്ന നിലപാടിൽ കെ മുരളീധരൻ ഉൾപ്പെടെ നേതൃത്വം ഉറച്ചുനിന്നു. രാജിയെപ്പറ്റിയുള്ള ചോദ്യത്തിന് കെ മുരളീധരന്റെ മറുപടി പരിഹാസമായിരുന്നു. അതേസമയം I N T U C സംസ്ഥാന secretary U S Babu C P എമ്മിൽ ചേർന്നു. മുഖ്യമന്ത്രിയുടെ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടനായാണ് സി പി എമ്മിൽ ചേരുന്നതെന്ന് വാമനപുരം പഞ്ചായത്ത് മെമ്പറായ സാബു പറഞ്ഞു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ എഴുപത്തഞ്ച് സീറ്റിൽ സി പി എം മത്സരിക്കാൻ ധാരണയായി. സി പി ഐ പതിനേഴ് സീറ്റുകളിൽ മത്സരിക്കും. ഇടതുമുന്നണി സ്ഥാനാർത്ഥികളെ രണ്ട് ദിവസത്തിനകം പ്രഖ്യാപിക്കും. എറണാകുളം തൃക്കാക്കര നഗരസഭയിലെ കൗൺസിലർ എം ജെ ഡിക്സന്റെ രാജിയിൽ വിശദീകരണവുമായി സി പി ഐ. പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഡിക്സണെ നേരത്തെ തന്നെ പാർട്ടി പുറത്താക്കിയിരുന്നുവെന്നാണ് സി പി ഐയുടെ വിശദീകരണം. ഇതിനിടെ സി പി ഐ വിട്ടവർക്ക് വാതിൽ തുറന്ന് സി പി എം. നീക്കം കരുതലോടെ. സി പി ഐ അമർഷത്തിൽ. കൊല്ലം ജില്ലയിൽ സി പി ഐയിലെ വിഭാഗീയതയെ തുടർന്ന് പാർട്ടി വിട്ടവർക്ക് മുന്നിൽ വാതിൽ തുറന്ന് സി പി എം. തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തിയതിനാൽ സി പി ഐ നേതൃത്വത്തെ പ്രകോപിപ്പിക്കാതെയാണ് സി പി എം കരുക്കൾ നീക്കുന്നത്.